ഏതവസരങ്ങളിൽ ഇടതുപക്ഷത്തിനെതിരായി പ്രചാരവേല നടത്താൻ മാധ്യമരംഗത്ത് ഉപയോഗപ്പെടുത്തുകയാണ്. സംഘടിതമാണത്. മാധ്യമങ്ങൾ ചെയ്യുന്നത് വ്യക്തിഹത്യ. ഇവിടെ മാധ്യമങ്ങളുടെ ഇരയായിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്തെല്ലാം ആക്ഷേപങ്ങളും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്, തുടർന്നു കൊള്ളട്ടെ, എനിക്കതൊരു പ്രശ്നമേ അല്ല. ഏതെല്ലാം തരത്തിൽ പാർട്ടി നേതാക്കളെ വ്യക്തിഹത്യ നടത്തുക, മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വ്യക്തിഹത്യ നടത്തുക, അത് വ്യാപകമായി പ്രചരിപ്പിക്കുക, ജനമനസ്സുകളിൽ ഇവർ കുറ്റവാളിയാണ് എന്നൊരു തോന്നൽ സൃഷ്ടിച്ചെടുക്കുക, ഇതിന്റെ സംഘടിതമായ നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ചു കാലമായി തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഇതിനെയൊക്കെ അഭിമുഖീകരിച്ച് നേരിട്ടുമാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഇവരാരെങ്കിലും പൊക്കി ഉയർത്തി ഇവരുടെ പിന്തുണയോടുകൂടി ബൂർഷ്വാ മാധ്യമങ്ങളുടെ, വലതുപക്ഷ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി കയറി വന്നിട്ടുള്ളവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഏറ്റുമുട്ടലുകളുണ്ട്, ജീവൻ കൊണ്ടുള്ള പോരാട്ടമുണ്ടായിട്ടുണ്ട്, ഇനിയും അതുണ്ടാകും. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ജനങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത് പോരാടുന്നൊരു പാർട്ടിയാണ്. ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ജീവൻ കൊടുത്ത് പോരാടും. ആ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. ആ പാർട്ടി നയിക്കുന്നൊരു ഗവൺമെന്റ് ഇന്ന് കേരളത്തിലുണ്ട്. രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നു.